കരീബിയൻ കടലിൽ അമേരിക്കയുടെ നാവികസേനാ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം കരീബിയൻ കടലിൽ വിന്യസിച്ച പ്രത്യേക നാവികസേനാ കപ്പലുകളാണ് ഇങ്ങനെ കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിയിൽ രണ്ട് നാവിക ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമാണ് യു എസ് സതേൺ കമാൻഡ് കരീബിയനിലെ നാവികസേനാ കപ്പലുകളുടെ ഈ കൂട്ടിയിടിയെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് അപകടമുണ്ടായത്. ഇന്ധനവും മറ്റ് സാധനങ്ങളും കൈമാറ്റം നടത്തുന്നതിനിടെയായിരുന്നു ഈ അപകടം നടന്നത്. മിസൈൽ തകർക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന യു എസ് എസ് ട്രക്സ്റ്റണും U S N S Supply എന്നൊരു കപ്പലുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ U S S Truxtun Arleigh Burke class guided missile destroyer വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. നാവികസേനാ കപ്പലുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്ന സപ്ലൈ കപ്പലുകളിൽ ഉൾപ്പെടുന്നതാണ് U S N S Supply കപ്പൽ. പരിക്കേറ്റ രണ്ട് നാവികരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും കപ്പലുകൾ സുരക്ഷിതമായി യാത്ര തുടരുന്നു എന്നുമാണ് സൈനിക വക്താവ് വിശദമാക്കിയിട്ടുള്ളത്. കരീബിയൻ കടലിൽ അടുത്തിടെയാണ് യു എസ് എസ് ട്രക്സ്റ്റൺ അടക്കം പന്ത്രണ്ട് കപ്പലുകൾ അമേരിക്ക പുതിയതായി വിന്യസിച്ചത്. ഇതിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മുതലാണ് കരീബിയൻ മേഖലയിൽ മയക്കുമരുന്ന് വ്യാപാരം തടയുന്നതിൻ്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം വലിയ രീതിയിൽ സൈനിക വിന്യാസം നടത്തിയത്. ഇന്ധനങ്ങളുമായി എത്തിയ കപ്പലുകൾ അമേരിക്ക പിടിച്ചെടുക്കുകയും വെനസ്വേലയിൽ നിന്ന് പുറപ്പെടുന്ന മയക്കുമരുന്ന് കപ്പലുകൾ എന്ന രീതിയിൽ നിരവധി കപ്പലുകളും കരീബിയനിൽ അമേരിക്ക തകർക്കുകയും ചെയ്തിരുന്നു. അതിനിടെ അപ്രതീക്ഷിതമായി വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അമേരിക്ക പിടികൂടുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് മാഫിയക്കെതിരായ നീക്കങ്ങൾ മുൻനിർത്തി ട്രംപ് ഉത്തരവിട്ട ഓപ്പറേഷൻ സതേൺ സ്പിയറിൻ്റെ ഭാഗമായാണ് ഈ കപ്പലുകൾ കരീബിയൻ കടലിലേക്ക് എത്തിയത്. കടലിൽ വെച്ച് കപ്പലുകൾ സമാന്തരമായി സഞ്ചരിച്ച് സാധനങ്ങൾ കൈമാറുന്നത് നാവികസേനയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ചെറിയൊരു പിഴവ് പോലും വൻ ദുരന്തത്തിന് കാരണമായേക്കാം. അത്തരമൊരു കൂട്ടിയിടിയാണ് ഇവിടെയും ഉണ്ടായത്. യുദ്ധക്കപ്പലുകൾ തമ്മിലുള്ള കൂട്ടിയിടി അപൂർവമായി മാത്രം സംഭവിക്കുന്നതെന്ന് വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത വാൾസ്ട്രീറ്റ് ജേർണൽ പറയുന്നു. ഇതിനു മുൻപ് ഇത്തരമൊരു സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലായിരുന്നു. അന്ന് U S S Harry S Truman ഒരു ചരക്ക് കപ്പലുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ നാവികസേന ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കപ്പലുകൾക്കുണ്ടായ കേടുപാടുകളെക്കുറിച്ച് വിലയിരുത്തൽ നടത്തിവരികയാണ്. ഇതിനുശേഷമേ ഇവ ദൗത്യം തുടരണമോ അതോ അറ്റകുറ്റപ്പണിക്കായി തിരികെ പോകണമോ എന്ന് തീരുമാനിക്കുകയുള്ളൂ. ഫെബ്രുവരി പതിനൊന്ന് ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടം നടക്കുന്നത്. U S N S Supply എന്ന കപ്പലിൽ നിന്ന് ഇന്ധനം സ്വീകരിക്കാൻ യു എസ് എസ് ട്രക്സ്റ്റൺ അടുക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റി ഇടിക്കുകയായിരുന്നു. ആ സമയത്ത് മറ്റൊരു ക്രൂസർ കപ്പലായ U S S Gettysburg supply ഷിപ്പിൻ്റെ അടുത്തായി ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ട് നാവികർക്ക് നിസ്സാര പരിക്കുകളാണ് പറ്റിയതെന്നും അവരിപ്പോൾ സാധാരണ നിലയിലേക്ക് തിരികെ വന്നുവെന്നും അപകടത്തിൽപ്പെട്ട രണ്ട് കപ്പലുകളും വീണ്ടും യാത്ര തുടരുന്നു എന്നുമാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടിൽ പറയുന്നത്.